തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ആരംഭിച്ച് ദക്ഷിണേന്ത്യയിലെ പ്രധാന മൂന്ന് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അമൃത് ഭാരത് എക്സ്പ്രസുകൾക്ക് ഷൊർണൂരിലും പാലക്കാടും ഉജ്ജ്വല സ്വീകരണം നൽകി. വെള്ളിയാഴ്ച രാവിലെ 11:25-ന് തിരുവനന്തപുരത്ത് നിന്ന് പ്രധാനമന്ത്രി narendramodi ഫ്ളാഗ് ഓഫ് ചെയ്ത് യാത്ര ആരംഭിച്ച nagercoil mangaluru amritbharatexpress വിവിധ സ്റ്റേഷനുകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് 6:45-നാണ് ഷൊർണൂരിലെ 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയത്. റെയിൽവേ അധികൃതരും BJP നേതാക്കളും യാത്രക്കാരും ട്രെയിനിലേക്ക് പുഷ്പവൃഷ്ടി നടത്തിയും വാദ്യങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയുമാണ് പുതിയ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനിനെ സ്വീകരിച്ചത്. തിരുവനന്തപുരം മുതൽ ഷൊർണൂർ വരെയുള്ള യാത്രയിൽ ട്രെയിനിലെ ലോക്കോ പൈലറ്റായ TJ Maria Goretti, assistant locopilot Aswathy Balachandran എന്നിവരെ BJP പ്രവർത്തകർ പൊന്നാട അണിയിച്ച് ഷൊർണൂരിൽ സ്വീകരിച്ചു. പിന്നീട് ഷൊർണൂർ മുതൽ മംഗളൂരു വരെ locopilot P Suresh, assistant locopilot Anwar Ahmed എന്നിവർ യാത്രയിൽ പ്രവേശിച്ചു. ADRM S Jayakrishnan, assistant engineer John Clement, assistant electrical engineer Vinod, station civil engineer Saji, station master TP Santhosh, RPF, BJP നേതാക്കൾ, BJP കൗൺസിലർമാർ തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. 18 മിനിറ്റിനു ശേഷം 7:03-നാണ് ഷൊർണൂരിൽ നിന്ന് മംഗളൂരുവിലേക്ക് യാത്ര പുനരാരംഭിച്ചു. 22 കോച്ചുകളുള്ള ട്രെയിനിൽ 11 ജനറലും 8 സ്ലീപ്പർ കോച്ചുകളുമാണുള്ളത്.